ചോദ്യം നമ്പർ മുന്നൂറ്റി മുപ്പത്തിരണ്ട് ശ്രീ യു എ ലത്തീഫ്, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സർ, എ സംസ്ഥാനത്തെ ചില ട്രഷറികളിൽ വ്യാജ ചെക്കുകൾ ഉപയോഗിച്ച് തട്ടിപ്പുകൾ നടത്തിയിട്ടുള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ബി തിരുവനന്തപുരം ജില്ലാ treasury, Thiruvananthapuram pension payment sub treasury, Kodungallur sub treasury, Changaramkulam sub treasury, Chelakkara sub treasury, Vanchiyoor additional sub treasury, Neyyattinkara pension payment sub treasury, Pathanamthitta ജില്ലാ ട്രഷറി, കഴക്കൂട്ടം സബ് ട്രഷറി എന്നിവിടങ്ങളിൽ വ്യാജ ചെക്കുകൾ ഉപയോഗിച്ച് വിവിധ കാലഘട്ടങ്ങളിൽ, സർ കുറേ വർഷങ്ങളിലെ കണക്കുകളുണ്ട്, വിവിധ കാലഘട്ടങ്ങളിൽ രണ്ടായിരത്തി പതിനാല് മുതലുള്ള അതിന് മുമ്പുള്ള തൊട്ടുള്ള വിവിധ കാലഘട്ടങ്ങളിൽ ചില തട്ടിപ്പുകൾ കണ്ടെത്തിയിട്ടുണ്ട്. സർ, സി മേൽ ട്രഷറികളിൽ നടന്ന തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വകുപ്പ് തലത്തിലും police vigilance anti corruption bureau തലത്തിലും അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ അച്ചടക്ക നടപടി നിയമ അച്ചടക്ക നടപടിയും നിയമ നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ കേസുകളിലും ധനാപഹരണം നടത്തിയ മുഖ്യപ്രതികളെ സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്യുകയും വീഴ്ച സംഭവിച്ച മറ്റുള്ള ജീവനക്കാർക്കെതിരെ ശക്തമായ അച്ചടക്ക നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ധനാപഹരണം നടത്തിയ മുഴുവൻ തുകയും ആയതിൻ്റെ പതിനെട്ട് ശതമാനം പലിശ ഉൾപ്പെടെ ടി ജീവനക്കാരിൽ നിന്നും റവന്യൂ റിക്കവറി മുഖാന്തരം ഈടാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡി സാർ, ഇത്തരം തട്ടിപ്പുകൾ ആവർത്തിക്കാതിരിക്കുന്നതിന് ട്രഷറി സോഫ്റ്റ്വെയറിലും ട്രഷറി ഇടപാടുകളിലും ഇടപാട് നടപടിക്രമങ്ങളിലും കാതലായ മാറ്റം ഇതിനോടകം വരുത്തിയിട്ടുണ്ട്. ട്രഷറി ഇടപാടും സുരക്ഷിതത്വത്തിനും സുതാര്യതയ്ക്കുമായി കൂടുതൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ നടപ്പിൽ വരുത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ട്രഷറി വകുപ്പിലെ എല്ലാ ജീവനക്കാർക്കും പെൻ അടിസ്ഥാനത്തിൽ I P bind ചെയ്ത് നൽകിയിട്ടുണ്ട്. അപ്രകാരം I P bind ചെയ്തിട്ടുള്ള കമ്പ്യൂട്ടർ മുഖാന്തരം മാത്രമേ ബന്ധപ്പെട്ട ജീവനക്കാരന് സ്വന്തം യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാൻ കഴിയുള്ളൂ. Treasury officer U M A S ആപ്ലിക്കേഷനിൽ എല്ലാ ജീവനക്കാർക്കും അതത് ദിവസത്തെ പ്രവൃത്തി നിശ്ചയിച്ച് നൽകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ജീവനക്കാർക്ക് അവരിൽ നിക്ഷിപ്തമായ നിശ്ചിത നിർദ്ദിഷ്ട ചുമതലകൾ നിർവഹിക്കാൻ കഴിയുള്ളൂ. അതിൻ പ്രകാരം ട്രഷറി ഇടപാടുകൾ നടത്തുന്നതിനായി ജീവനക്കാരൻ ബയോമെട്രിക് പഞ്ചിങ് സംവിധാനത്തിൻ്റെ സംവിധാനത്തിൽ അറ്റൻഡൻസ് രേഖപ്പെടുത്തിയതിനു ശേഷം ട്രഷറി ഇടപാടുകൾ നടത്തുന്നതിന് കോർ ടി ഐ എസ് ആപ്ലിക്കേഷനിൽ തനിക്ക് നിശ്ചയിച്ചിട്ടുള്ള I P മുഖാന്തരം പ്രവേശിച്ച് ആധാറിൻ്റെ അവസാനത്തെ എട്ടക്കങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ ജീവനക്കാരൻ്റെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ ഇരുപത്തിനാല് മണിക്കൂർ മാത്രം വാലിഡിറ്റി ഉള്ള ഒരു ഒ ടി പി ലഭിക്കുന്നു. ഇതുപയോഗിച്ച് മാത്രമേ അന്നേ ദിവസം ഇടപാടുകൾ നടത്തുന്നതിനായി ബന്ധപ്പെട്ട ജീവനക്കാരന് ലോഗിൻ ചെയ്യാൻ കഴിയുള്ളൂ. ഓൺലൈൻ ഇടപാടുകളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിലേക്കായി ഇടപാടുകാരുടെ പാസ്വേഡ് നിശ്ചിത ഇടപാടുകൾ നിർബന്ധിതമായി മാറ്റുന്നതിനുള്ള സംവിധാനം T S T S B online dot Kerala dot gov G O V dot in എന്ന വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ദിവസത്തിലധികം അവധിയിൽ പ്രവേശിക്കുന്നവരുടെ വിരമിക്കുന്നവരുടെയും എൽ പി ആർ പ്രവേശിക്കുന്നവരുടെയും വി ആർ എസ് എടുക്കുന്നവരുടെയും യൂസർ I ഡിയും പാസ്വേഡും സ്വയം നിഷ്ക്രിയമാകുന്നതിനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സർ, സൈബർ സുരക്ഷ മുൻനിർത്തി എല്ലാ ട്രഷറി ആപ്ലിക്കേഷനുകളിലും ദേശീയ ഏജൻസിയായ എസ് ടി ക്യു സി മുഖേന സെക്യൂരിറ്റി ഓഡിറ്റ് നടത്തിയിട്ടുണ്ട്. ആയതിൻ്റെ കാലാവധി കഴിയുന്ന മുറയ്ക്ക് വീണ്ടും സെക്യൂരിറ്റി ഓഡിറ്റ് നടത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ ട്രഷറി ഇൻ്റർനെറ്റ് അധിഷ്ഠിത വെബ്സൈറ്റുകളുടെയും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായി S S L security sockets layer സർട്ടിഫിക്കറ്റുകൾ പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. അവയുടെ കാലാവധി കഴിയുന്ന മുറയ്ക്ക് പുതുക്കുന്നുണ്ട്. സ്പാർക്ക് രേഖപ്പെടുത്തിയ ഔദ്യോഗിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ട്രഷറി ജീവനക്കാർക്ക് ട്രഷറി ആപ്ലിക്കേഷനുകൾക്കുള്ള പ്രവേശനം അനുവദിക്കുന്നുള്ളൂ. എല്ലാ ട്രഷറികളും സി സി ടി വി സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ട്രഷറി ഇടപാട് നടക്കുമ്പോൾ ആയത് ഏത് ജീവനക്കാരൻ അസൈൻ ചെയ്ത് നൽകിയിട്ടുള്ള I P I P മുഖാന്തരമാണ് നടന്നിട്ടുള്ളതെന്നും ഏത് ജീവനക്കാരൻ്റെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് എപ്പോഴാണ് ഈ ഇടപാട് നടന്നിട്ടുള്ളതെന്നും വ്യക്തമായി മനസ്സിലാക്കുന്നതിനുള്ള സംവിധാനം ട്രഷറിയിൽ നിലവിലുണ്ട്. സർ, ട്രഷറിയിൽ നിന്ന് പണം പിൻവലിക്കുമ്പോൾ പ്രസ്തുത വിവരം എസ് എം എസ് മുഖേന അക്കൗണ്ട് ഉടമയുടെ കെ വൈ സിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് അറിയിക്കുന്നതിനുള്ള സംവിധാനം ഇപ്പോൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അതോടൊപ്പം ചെക്ക് ബുക്ക് വിതരണം ചെയ്യുമ്പോഴും മേൽപ്രകാരം അക്കൗണ്ട് ഉടമയ്ക്ക് എസ് എം എസ് മുഖേന വിവരം നൽകുന്നതിനുള്ള സംവിധാനത്തിൻ്റെ ടെസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സർ, നടപ്പിലാക്കുന്ന പരിപാടികളെന്ന ഭാവിയിൽ കുറച്ചുകൂടി ചില കാര്യങ്ങൾ കൂടി ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ട്രഷറി ഇടപാടുകളുടെ സുരക്ഷയ്ക്ക് സുരക്ഷിതത്വത്തിനും സുര സുതാര്യതയ്ക്കുമായി ഉടൻ പ്രാബല്യത്തിൽ വരുത്തുവാൻ തീരുമാനിച്ചിട്ടുള്ള സുര സുരക്ഷാ ക്രമീകരണ മാനദണ്ഡങ്ങൾ താഴെ പറയുന്നതാണ് സാർ. എല്ലാ അക്കൗണ്ട് ഉടമകൾക്കും കെ വൈ സി നിർബന്ധമാക്കും. ആറുമാസം ഇടപാടുകൾ നടത്താത്ത അക്കൗണ്ടുകൾ താൽക്കാലികമായി മരവിപ്പിക്കും. ഒരു അക്കൗണ്ട് ഉടമയ്ക്ക് ഇഷ്യൂ ചെയ്തിട്ടുള്ള ചെക്ക് ബുക്കിലെ മൂന്ന് ചെക്ക് ലീഫുകൾ അവശേഷിക്കുമ്പോൾ മാത്രമേ പുതിയ ചെക്ക് ബുക്ക് അനുവദിക്കുകയുള്ളൂ. ഇടപാടുകാരൻ്റെ മൊബൈലിലേക്ക് വരുന്ന ഒ ടി പിയുടെ അടിസ്ഥാനത്തിൽ മാത്രം പുതിയ ചെക്ക് ബുക്ക് ഇഷ്യൂ ചെയ്യുകയുള്ളൂ. ഇടപാടുകാരൻ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ മാറ്റുന്നതിന് പഴയ മൊബൈൽ നമ്പർ ലഭിക്കുന്ന ഈ സന്ദേശത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. പെൻഷൻ നിർത്തലാക്കുമ്പോൾ തന്നെ പെൻഷനേഴ്സ് ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലെ ഇടപാടുകൾ സ്വയം മരവിക്കും. ട്രഷറി പെൻഷൻ ആപ്ലിക്കേഷനിൽ L S G D K സ്മാർട്ടുമായി സംയോജിപ്പിച്ച് പെൻഷൻകാർ മരണപ്പെടുമ്പോൾ പ്രസ്തുത വിവരം ലഭ്യമാക്കി പെൻഷൻ നിർത്തലാക്കും. ബാങ്കിംഗ് സെക്ടറുമായി കിടപിടിക്കുന്ന രീതിയിലുള്ള സോഫ്റ്റ്വെയർ സംവിധാനം നടപ്പിലാക്കുന്നതിന് ബാങ്കിംഗ് സോഫ്റ്റ്വെയർസ് ഡെവലപ്പേഴ്സുമായി ചർച്ചകൾ നടത്തി തുടർ ക്രമീകരണം നടപ്പിലാക്കും.
Yes. Shri U A Latheef.
Sir, സർക്കാരിൻ്റെ സ്വന്തമായ ഏറ്റവും വിശ്വസ്തതയുള്ള ട്രഷറിയിൽ തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നത് പോലെ വ്യാജ ചെക്കുകൾ ഉപയോഗിച്ച് പണം തട്ടുന്നത് തടയാൻ നടപടികൾ സ്വീകരിക്കുന്നു എന്ന ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മറുപടിയിൽ വളരെ സന്തോഷം.
Yes.
അതോടൊപ്പം ട്രഷറിയിൽ പോലും പണം നിക്ഷേപിച്ചാൽ അതിന് സുരക്ഷിതത്വമില്ലെന്ന തോന്നൽ നിക്ഷേപകർക്കുണ്ടാവുന്നത് കൊണ്ട് പണം നഷ്ടപ്പെടുന്ന നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകുന്നതിന് സർക്കാർ നടപടി സ്വീകരിക്കുമോ എന്നാണ് സർ എൻ്റെ ചോദ്യം.
Yes minister.
Sir, ട്രഷറിയിലെ പണം ട്രഷറിയെ വിശ്വസിച്ചിട്ടിരിക്കുന്നതാണ്. അതിനകത്ത് എന്തെങ്കിലും പോരായ്മ ട്രഷറിയിലെ ഒരു ഉദ്യോഗസ്ഥൻ തട്ടിപ്പ് കാണിച്ചെങ്കിൽ അത് ഈ പണം ഇട്ടവരെ ബാധിക്കുന്നതല്ല, അതായത് നിയമത്തിലുള്ള സാർ. അങ്ങനെ അവരുടെ കാര്യത്തിനകത്ത് സംരക്ഷണം ഉണ്ടാവും. ട്രഷറി ആ പണം ഇട്ടിരിക്കുന്ന ഇടപാടുകാരുടെ കാര്യത്തിൽ സംരക്ഷണം ഉണ്ടാവും. എന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ മുഴുവൻ ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് മുതലുള്ള കേസുകൾ എൻ്റെ കയ്യിലുണ്ട് സാർ. ഓരോ ഘട്ടത്തിലും ചെയ്തിട്ടുള്ള നടപടികളുണ്ട്, ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്, റവന്യൂ റിക്കവറി നടപടികളിലേക്ക് പോയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാം നടപടി എടുത്തിട്ടുണ്ട് സാർ. ഇപ്പോൾ ഓരോ ഘട്ടത്തിലും നമ്മൾ കുറച്ചുകൂടി ഇത് സുതാര്യത സുതാര്യത വരുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അക്കൗണ്ട് ഉള്ള ആളുകൾക്ക് യാതൊരു സംശയത്തിൻ്റെ ഇടയില്ല. വളരെ അപൂർവം ചില കേസുകളാണ് ഉണ്ടായത് റിപ്പോർട്ട് ചെയ്തതും. അത് തടയുക മാത്രമല്ല, അവരുടെ കാര്യം സംരക്ഷിക്കും. അതിന് അവരുടെ പണം നഷ്ടപ്പെടില്ല sir.
Second question.
സർ, ഇതുവരെ എത്ര ആളുകൾ വ്യാജ ചെക്കുകൾ ഉപയോഗിച്ച് പണം തട്ടി എന്ന് പറയാൻ സാധിക്കുമോ? എത്ര പണമാണ് നഷ്ടപ്പെട്ടത് എന്ന് പറയാൻ സാധിക്കുമോ എന്നാണ് സാറിൻ്റെ രണ്ടാമത്തെ ചോദ്യം.
Yes yes minister.
Sir, സാമാന്യം ദീർഘമായൊരു മറുപടിയാണ് ഇത്, ഇങ്ങനൊരു കാര്യമായതുകൊണ്ട്. സാർ, വിവിധ ഘ- ഘട്ടങ്ങളിൽ രണ്ടായിരത്തി ഏഴ് മുതലുള്ള ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ഇത്തരമൊരു ഏഹ്, സംഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് ഏഹ്, ട്രഷ- ജൂനിയർ അക്കൗണ്ടൻ്റ് ആയിരുന്ന ടി എം ടി ജോസഫിനെ ട്രഷറി ഡയറക്ടർ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഒരു ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റമ്പത് രൂപയോ അതിൻ്റെ പതിനെട്ട് ശതമാനവും ഏഹ്, ഈടാക്കുന്നതിന് ഉത്തരവ് കൊടുത്ത് അതിൻ്റെ നടപടി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ ഉത്തരവാദിത്തമുള്ള മറ്റുദ്യോഗസ്ഥന്മാർക്ക് നടപടികൾ എടുത്തിട്ടുണ്ട്. നേരിട്ടുള്ളവർക്കാണ് ഈ ഡിസ്മിസൽ വന്നത്. സാർ, രണ്ടായിരത്തി പത്തിൽ ഇതേപോലൊരു കേസ് ഉണ്ടായിട്ടുണ്ട്. അന്ന് ഏഹ്, ബന്ധപ്പെട്ട ഏഹ്, സീനിയർ അക്കൗണ്ടൻറ്റ് എസ് വി വിനോദ് അടക്കമുള്ളവരുടെ പേരിൽ ഏഹ്, കേസുണ്ടായി. ഏഹ്, അ- അ- അതിനകത്ത് ബന്ധ- പിന്നെ ഇതിനകത്ത് വന്ന ഏഹ്, തുകകളാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ കൊടുങ്ങല്ലൂർ സബ് ട്രഷറിയിൽ നിന്നും വ്യാജമായി ചെക്ക് ബുക്ക് ഇഷ്യൂ ചെയ്തതിൻ്റെ പേരിൽ ഒരു അക്കൗണ്ടൻ്റായിരുന്ന ശ്രീ കെ എ മല്ലിക്കുഞ്ഞിനെ സർവീസിൽ നിന്നും ഡിസ്മിസ് ചെയ്യുകയും സർക്കാരിനുണ്ടായ നഷ്ടം തിരികെ ഈടാക്കുന്നതിനായി ഏഹ്, ന- നടപടി സ്വീകരിക്കുകയുണ്ടായി. അവിടെയുള്ള മറ്റുദ്യോഗസ്ഥന്മാർക്ക് വിവിധ നടപടികളുണ്ടായി. രണ്ടായിരത്തി ഏഹ്, പത്തൊമ്പതില് പതിനാലില് ഞാൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിലാണ് പ്രമാദമായൊരു കേസ് വന്നിരുന്നത്, നേരത്തെ വന്നിരുന്ന ട്രഷറിയിലെ വ- വലിയൊരു തുക എടുത്തത്. അത് സംബന്ധിച്ച് ടിയാനെ ഡിസ്മിസ് ചെയ്തു. അതിന് ആൻറ്റി കറപ്ഷൻ ബ്യൂറോ ഉൾപ്പെടെ കേസെടുക്കുന്നു, നടപടികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം പത്തനംതിട്ട ജില്ലാ ട്രഷറിയിൽ നിന്ന് ഒരു വ്യാജ അക്കൗണ്ട് തുടങ്ങിയതിൽ പെൻഷനറുടെ സ്ഥിര നിക്ഷേപവും മറ്റു തുകകളും എടുത്ത ഒരു വിവരം വന്നു. വിവരം വന്നപ്പോൾ തന്നെ അതിന് നടപടി സ്വീകരിച്ചു. ആ അപ്പം തന്നെ ഒക്കെ ഇതെല്ലാത്തിനകത്തും ഇവരെ അപ്പം തന്നെ അറസ്റ്റ് ചെയ്യുകയും ഏഹ്, നടപടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഡിസ്മിസ് ചെയ്യുക മാത്രമല്ല, ക്രിമിനൽ കേസുകളുണ്ട്. സാർ, ഇങ്ങനെ ഇതിൻ്റെ ആകെ തുകകൾ കൂട്ടിയെടുക്കണം.
Yes
പക്ഷേ ഇത്രയും കേസിനിടയ്ക്ക് വന്നിട്ടുള്ള നാലോ അഞ്ചോ ആറോ കേസുകളെല്ലാം കൃത്യമായി നടപടിയെടുത്തിട്ടുണ്ട്. ഇനിയും അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നുണ്ട് sir.
Shri K P A Majeed.
Sir, എല്ലാ ബാങ്കുകളും അവരുടെ നിക്ഷേപകരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള എ ടി എം ആണെങ്കിൽ മറ്റു ഓൺലൈൻ സംവിധാനമൊക്കെ സജീവമായിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ ട്രഷറിയിൽ പണം നിക്ഷേപിച്ചാലോ പണം പിൻവലിച്ചാലോ നിക്ഷേപകർക്ക് യാതൊരു അറിവുണ്ടാവില്ല. കാരണം ഇപ്പോഴും പഴയ ആ രീതിയിലേക്ക് പോവുകയാണ്. അങ്ങത് പരിശോധിച്ച് കാണുന്നത് ഇപ്പോൾ എം എൽ എമാരുടെയൊക്കെ പിന്നെ ശമ്പളമൊക്കെ ഇപ്പോൾ ട്രഷറിയിൽ നിന്നായിരുന്നത്. അങ്ങ് ആ പാസ്ബുക്ക് നോക്കിയിട്ടുണ്ടോ? നാല് ഷീറ്റ് ഇങ്ങനെ മടക്കിയിട്ട് ഒരു പിൻ ചെയ്ത പാസ്ബുക്കാണ് തരുന്നത്. അത് കണ്ടാൽ തന്നെ അങ്ങയുടെ വകുപ്പിൻ്റെ ദയനീയ സ്ഥിതി കാണാൻ കഴിയും. അതുകൊണ്ട് ഈ കാലത്തിനനുസരിച്ച് ട്രഷറിയിലെ നിക്ഷേപകരുടെ കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ വേണ്ടി എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് പറയാമോ?
Yes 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 minister.
Sir, നേരത്തെ ചോദിച്ച നമ്മുടെ ഈ ഇടപാടുകാരുടെ കാര്യം പറയാം. ഇതുവരെയുള്ള കേസുകളിൽ മുഴുവൻ ഏറ്റവും ഒടുവിൽ വന്ന ഒരു ഒരു മാസം മുമ്പ് വന്ന കേസ് ഒഴിച്ച് ബാക്കി എല്ലാത്തിനകത്തും നഷ്ടപ്പെട്ട മുഴുവൻ തുകയും ഇടപാടുകാർക്ക് നൽകിയിട്ടുണ്ട് സാർ. നേരത്തെ ചോദിച്ച ചോദ്യം മുഴുവൻ നൽകിയിട്ടുണ്ട്. അതിനകത്ത് നൽകുമെന്നല്ല, നൽകിയിട്ടുണ്ട് സാർ, അതിനകത്ത് യാതൊരു സംശയമില്ല സാർ. ഈ സിസ്റ്റത്തിനകത്ത് കുറച്ച് നമ്മുടെ ട്രഷറി സിസ്റ്റം വളരെ പഴയ സിസ്റ്റമാണ് ആയിരുന്നു. അതിനകത്ത് വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഓൺലൈനായിട്ട് ബാങ്കിൽ നടക്കുന്ന എല്ലാ കാര്യവും നമുക്ക് പരിമിതിയുണ്ട്. കാരണം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ റിസർവ് ബാങ്കിൻ്റെ അനുവാദം വേണം. ഇപ്പോൾ ചെക്ക് പണം പിൻവലിച്ചാൽ ഉടൻ തന്നെ കിട്ടുന്ന നമുക്ക് മെസ്സേജ് കിട്ടുന്ന സംവിധാനം വന്നിട്ടുണ്ട്. ഇനി പണം നിക്ഷേപിച്ചാൽ ഇപ്പോൾ ഇല്ല സാർ, ഇപ്പോൾ നിക്ഷേപിച്ചാലില്ല. അത് അടിയന്തരമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സാർ. ഈ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഞങ്ങൾ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം നമുക്കുള്ള സെർവറിൻ്റെ കപ്പാസിറ്റി വളരെ കുറവായിരുന്നു. അതിനകത്ത് പഴയ ഒരു സിസ്റ്റം വെച്ചിട്ടായിരുന്നു സാർ തുടങ്ങിയിരുന്നത്. അപ്പോൾ ആ സെർവർ ഉൾപ്പെടെ അതിൻ്റെ കപ്പാസിറ്റി വർദ്ധിപ്പിച്ച് ആ സെർവ് പിന്നെ കുറേയേറെ അതിനായിട്ട് പണം മാറ്റിവെച്ച് ചെയ്ത സെർവറിൻ്റെ സിസ്റ്റം കറക്റ്റാക്കി സാർ. ഇപ്പോൾ ഏതൊരു ജീവനക്കാരനും, നേരത്തെ അവിടുത്തെ ജീവനക്കാരനെ ഈ ഇതിലേക്ക് കയറുമ്പോൾ പിന്നെ അവരുടെ തമ്പിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അവരുടെ അവരെ പറ്റിയുള്ള കണക്ടിവിറ്റിയുടെ കാര്യം പ്രശ്നമുണ്ടായിരുന്നു. അവരെങ്ങനെയാണ് അത് കയറുന്നത്, ഇതിന് ഓതൻറ്റിക്കേഷൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. അതിന് സിസ്റ്റമാക്കി സാർ. ഇനിയിപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് ബാക്കി ചില കാര്യങ്ങൾ കൂടി വരാനുണ്ട്. അതിനകത്ത് ഇപ്പോൾ പറഞ്ഞ ബാങ്കുകളുമായി ബന്ധപ്പെട്ടിട്ട് ചെയ്യുന്ന ആളുകളുമായി ചേർന്നിട്ട് തന്നെ അല്ലെങ്കിൽ വലിയ അത്തരം കമ്പനികളുമായി തന്നെ ചർച്ച ചെയ്ത് കുറച്ചുകൂടി നമ്മൾ ഇതിൻ്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കും. എന്തായാലും കൃത്യമായി ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ കൃത്യമായി എല്ലാ സ്ഥലത്തും ഒന്നുകൂടി എല്ലാ ട്രഷറികളിലും ഒന്നുകൂടി ഇൻസ്പെക്ഷൻ ഇൻസ്പെക്ഷൻ നടത്താൻ, സാധാരണ നടത്തുന്ന റുട്ടീൻ ഇൻസ്പെക്ഷൻ അല്ലാതെ തന്നെ നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. രണ്ട് മാസത്തിനകം ആ കാര്യങ്ങൾ നടപടിക്രമം പൂർത്തീകരിക്കും സാർ. ഈ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടെങ്കിൽ കണ്ടുപിടിക്കേണ്ടതുണ്ടല്ലോ sir.
Professor Abid Hussain Thangal.
Sir, സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നിടത്ത് സംസ്ഥാനത്തിൻ്റെ ഏറ്റവും ഏറ്റവും വിശ്വാസ്യതപരമായ ഒരു മേഖലയാണ് ട്രഷറി എന്നാണ് നമ്മളൊക്കെ കരുതുന്നത്. സർ, അവിടെ ഇത്തരം സാമ്പത്തിക ക്രമക്കേടുകൾ നടക്കുന്നത് പ്രയാസകരമാണെന്ന് പറയേണ്ടതില്ല. സർ, അതിനങ്ങ് ബയോമെട്രിക് സോഫ്റ്റ്വെയർ ലോഗിൻ ചെയ്യുന്നതിന് വേണ്ടി ബയോമെട്രിക് പഞ്ചിങ് ഉൾപ്പെടുത്തുന്നു എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. സർ, ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ ഇപ്പോൾ തൊട്ടടുത്ത് കഴക്കൂട്ടം ട്രഷറികളിലടക്കം നടന്ന ആ തിരിമറികളിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥ നിരപരാധികളായ ആളുകൾ വരെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. സർ, ഏറ്റവും അനിവാര്യമായ ട്രഷറികളിൽ ജോലി ചെയ്യാൻ കൂടുതൽ പിന്നെ ആളില്ലാതിരിക്കുകയും ആവശ്യമില്ലാത്തയിടത്ത് ആളുകൾ കൂടുതലുണ്ടാകുകയും ചെയ്യുന്ന ഒരവസ്ഥ ഇതിന് പ്രയാസമുണ്ടാക്കുന്നു എന്ന് കേൾക്കുന്നു.
Yes
അതുകൊണ്ട് ഈ ജോലിഭാരം കുറക്കുന്നതിന് വേണ്ടി ആനുപാതികമായി ജോലിക്കാരെ പുനർവിന്യാസം നടത്തി ഈ പ്രയാസം പരിഹരിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുമോ?
yes minister.
തീർച്ചയായിട്ടും സാർ, അങ്ങനെ ഏതെങ്കിലും സ്ഥലത്ത് ആളുകൾ ഇല്ലാത്തൊരു പ്രശ്നം അങ്ങനെ വകുപ്പിൻ്റെ കാര്യത്തിൽ കാര്യമായി ശ്രദ്ധപ്പെട്ടിട്ടില്ല. എങ്കിലും അങ്ങയുടെ ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും സ്ഥലത്ത് അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ നോക്കാം എന്ന് മാത്രമല്ല, സ്ഥിരമായി ചില സ്ഥലത്ത് ഇരിക്കുന്ന ആളുകളുണ്ട് ദീർഘകാലം. അത് അവരുടെ സൗകര്യങ്ങൾക്കൊക്കെ അനുസരിച്ചായിരിക്കും അവരുടെ യാത്രാ സൗകര്യം, വീട്ടിലെ സൗകര്യം. പക്ഷേ അത്തരം കാര്യങ്ങളിലും ഒന്നുകൂടെ ഒരു പുനഃപരിശോധന നടത്താം. കാരണം സ്ഥിരമായിട്ട് ഒരിടത്തിരുന്നിട്ട് എല്ലാ കാര്യവും മനസ്സിലാക്കി സാർ, ഇത് വളരെ പിന്നെ മരിച്ചുപോയ ഒരാൾ മൂന്ന് വർഷം രണ്ട് വർഷം ഇടപെടുന്നില്ലെങ്കിൽ അത്തരം ആളുകളെ നോക്കി കണ്ടുപിടിച്ച് ചെയ്യുന്ന ചില പ്രശ്നങ്ങളാണ് നമ്മുടെ ശ്രദ്ധ വന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നോക്കി കൃത്യമായ നടപടിയെടുക്കും സാർ. ഈ പറഞ്ഞ കാര്യങ്ങളും ജീവനക്കാരുടെ പുനഃക്രമീകരണം അടക്കമുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് പരിശോധിക്കും sir.
Shri A K M Ashraf ചുമതലപ്പെടുത്തിയ പ്രകാരം Shri N A Nellikkunnu.
Sir, നമ്മുടെ ട്രഷറികളിൽ വലിയ തട്ടിപ്പുകളാണ് നടക്കുന്നത്. പക്ഷേ വൻ സ്രാവുകൾ രക്ഷപ്പെടുന്നു, സാധാരണ ജീവനക്കാരാണ് കുടുങ്ങുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ വഞ്ചിയൂർ സബ് ട്രഷറി കേസുകളിലൊക്കെ നമ്മൾ കണ്ടത് അതാണ്. സർ, ഈ കമ്പ്യൂട്ടർ വൽക്കരണത്തിന് ശേഷവും ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നു എന്നതാണ് നമ്മെ എല്ലാവരെയും സങ്കടപ്പെടുത്തുന്നത്. സർ, നമ്മുടെ സോഫ്റ്റ്വെയർ പഴയതാണ്, അതുപോലെ തന്നെ കണക്കുകൾ ഒത്ത് നോക്കുന്നില്ല.
അത് ഉത്തരം പറഞ്ഞു.
സാറിനും എനിക്കും ട്രഷറികളിൽ അക്കൗണ്ടുണ്ട് സർ. ഇത് എൻ്റെ പാസ്ബുക്കാണ് സർ. എപ്പോഴെങ്കിലും പോയാൽ ഇത് മാനുവലായി അപ്ഡേറ്റ് ചെയ്യും എന്നല്ലാതെ സാധാരണ ബാങ്കുകളിൽ ചെയ്യുന്നത് പോലെ കമ്പ്യൂട്ടറിൽ ഒന്ന് ഇത് അപ്ഡേറ്റ് ചെയ്ത് കിട്ടുന്ന ഒരു സൗകര്യം ഇതുവരെ ഇല്ല.
യെസ്
അതാണിപ്പോൾ നമ്മുടെ കെ പി എ മജീദ് സാഹിബ് ഇവിടെ സൂചിപ്പിച്ചത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പരിഷ്കരിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. വല്ല നടപടിയും സ്വീകരിക്കുമോ?
yes minister.
Sir, മാനുവലായി അങ്ങനെ പാസ്ബുക്ക് എപ്പോഴും എൻട്രി ചെയ്യുന്ന കാര്യമല്ല. ഇപ്പം മാനുവൽ അല്ലാതെ തന്നെ ചെയ്യുന്നുണ്ട് സാർ. എന്താണ് അങ്ങയുടെ പാസ്ബുക്കിന് സംഭവിച്ചതെന്നുള്ളത് ശ്രദ്ധിക്കാം. അല്ല, ഞാൻ പറഞ്ഞത് ചിലപ്പോൾ ഈ എന്തായാലും തിരുവനന്തപുരത്തൊക്കെ തിരുവനന്തപുരത്തൊക്കെ മാനുവൽ അല്ലാതെ തന്നെ ചെയ്യുന്നുണ്ട്. ഞാനത് നോക്കാം സാർ, ഏതെങ്കിലും ഇപ്പോൾ ഉള്ളതുണ്ടെങ്കിൽ മാനുവൽ അതിൻ്റെ system ആയിട്ടുണ്ട് സാർ.
Yes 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 അല്ല, അദ്ദേഹം പറഞ്ഞല്ലോ, പരിശോധിക്കാന്ന് പറഞ്ഞു.
അല്ല, ഞാൻ ഞാനതിനകത്ത് സാർ അത് തർക്കിച്ചില്ല, ഞാനത് തർക്കിച്ചിട്ടില്ല.
പ്ലീസ്, അദ്ദേഹം പരിശോധിക്കാന്ന് പറഞ്ഞു.
പൊതുവിൽ ആ സംവിധാനം വന്നിട്ടുണ്ടോ, എന്തെങ്കിലും ഉണ്ടോ അതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കാം സാർ.
Shri Thottathil Raveendran.
ഈ തട്ടിപ്പുകൾ എല്ലാ കാലത്തും നടന്നിട്ടുണ്ട്. കാരണം തട്ടിപ്പുകൾ നടക്കാത്ത മേഖലകളില്ല എന്നുള്ളതാണ് വാസ്തവം.
യെസ്
അതിൽ ട്രഷറിയിലെ ആളുകൾ പൈസ ഡെപ്പോസിറ്റ് ചെയ്യാൻ തന്നെ ആളുകൾക്ക് ഭയമാണ്. കാരണം ഗവൺമെൻറ് ട്രഷറി ബാൻ കൊണ്ടുവരുമ്പം ചിലപ്പം പിൻവലിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്നുള്ള ആശങ്ക നില നിൽക്കുന്നുണ്ട്. അപ്പം അതിന് പുറമെ ഇത്തരം തട്ടിപ്പുകൾ കൂടി വരുമ്പം ആളുകൾ പുതുതായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാൻ മടിക്കും, ഭയം തോന്നും ആളുകൾക്ക്. ഇതിലിപ്പം ഇവിടെ നെല്ലിക്കുന്ന് പറഞ്ഞ മാതിരി സാർ, ഈ കാര്യത്തിൽ എഴുതി നൽകുന്ന പല സ്ഥലത്തും ഉണ്ട്. ഇപ്പം കോഴിക്കോടുണ്ട്, ഈ ഇവിടുത്തെ ട്രഷറിയിലുണ്ട്. അപ്പം അതൊന്ന് പരിശോധിക്കേണ്ടതാണ്. ഇത്തരം തട്ടിപ്പുകൾ തടയാൻ ഏറ്റവും ആധുനികമായിട്ടുള്ള ഒരുപാട് സംവിധാനങ്ങൾ നമുക്കുണ്ടെങ്കിലും അതിനെയൊക്കെ മറികടക്കുന്ന നിലയിലാണ് ഇപ്പോൾ തട്ടിപ്പുകാരുടെ പ്രവർത്തനങ്ങൾ. ഒരു മേഖലയിലും ഇല്ല തട്ടിപ്പ് ഇല്ലാത്തൊരു മേഖലയില്ല എന്നുള്ള വാസ്തവം.
yes yes please please.
അതുകൊണ്ട് ട്രഷറി തട്ടിപ്പുകൾ തടയാൻ ഈ സർക്കാർ സ്വീകരിച്ച നടപടികൾ വ്യക്തമാക്കാം.
Yes minister.
Sir, തട്ടിപ്പുകൾ തടയാൻ സ്വീകരിച്ച നടപടികൾ വിശദമായിട്ട് ആദ്യം തന്നെ വിശദീകരിച്ചിരുന്നു സാർ.
Okay yes.
എന്തായാലും ട്രഷറിയുടെ വിശ്വാസ്യത പോകുന്ന തരത്തിലേക്കൊരു കാര്യവും വന്നിട്ടില്ല. കാരണം ഞാനൊരു പത്ത് പതിനഞ്ച് വർഷത്തെ റിപ്പോർട്ട് ചെയ്ത കണക്കുകളാണ് പറഞ്ഞു. ഇത് നമ്മുടെ എല്ലാം പൊതുവിൽ സ്റ്റേറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു അഭിമാനമാണ് Kerala ത്തിലെ ട്രഷറി. അതിനകത്ത് ഒറ്റപ്പെട്ട കേസുകൾ വന്നിട്ടുണ്ടെങ്കിലും കർശനമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ പണം നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകൾക്കെല്ലാം പണം തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സിസ്റ്റം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് കുറച്ചുകൂടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെർവറിൻ്റെ അപ്ഡേഷൻ, ബാക്കി കാര്യങ്ങൾ, ഇതിന് ഓൺലൈനായിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ സാർ, എല്ലാം ഓൺലൈനും കമ്പ്യൂട്ടറും ആയതുകൊണ്ട് തട്ടിപ്പൊന്നും ഇല്ലാതാവുമെന്ന് ധരിക്കരുത്. കാരണം ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടക്കുന്നത് ഓൺലൈൻ രംഗത്താണ്, വലിയ ബാങ്കുകളുടെയൊക്കെ സാർ. അതുകൊണ്ട് ഏത് സിസ്റ്റം വന്നാലും വളരെ കൃത്യമായി വിജിലൻ്റായി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ്. അതിന് വളരെ ഈ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഈ ചർച്ച, ഈ ചോദ്യത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒന്നുകൂടെ കൃത്യമായിട്ട് ആ സിസ്റ്റം പിന്നെ എന്തെങ്കിലും ലൂപ്പ് ഹോൾ ഉണ്ടെങ്കിൽ പരമാവധി ഇപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഇപ്പോൾ ഉള്ള ലൂപ്പ് ഹോളുകൾ ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ സ്വീകരിക്കും sir.
Shri Saneesh Kumar Joseph.
Chalakudy sub ട്രഷറിയുടെ കെട്ടിടം ചോർന്നൊലിക്കുന്ന അവസ്ഥയാണ്. വളരെ പരിമിതമായ സാഹചര്യങ്ങളിലാണ് ട്രഷറി ഓഫീസ് പ്രവർത്തിക്കുന്നത്. നിരവധി പ്രാവശ്യം ഇത് ഡിപ്പാർട്ട്മെൻറ്റ് ഇത് പുതുക്കി പണിയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പുതുക്കി പണിയുന്നതിന് വേണ്ട ആ, നടപടികൾ സ്വീകരിക്കുമോ?
സാർ, ഇത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡയറക്ടർ കാര്യമല്ലെങ്കിലും ഈ ട്രഷറി ഒരു ഇരുപതിലധികം ട്രഷറികൾ ഇപ്പോൾ പുതുക്കി പണിയുന്നതിനുള്ള നടപടിക്രമം സ്വീകരിക്കുന്നുണ്ട്. നേരത്തെ തന്നെ കുറേയേറെ ട്രഷറി പുതുക്കി പണിഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ കാര്യം പരിശോധിക്കാം sir.
Shri A Prabhakaran.
Treasury ഇടപാടുകളിൽ ഒരു കാരണവശാലും ഒരു അപാകതയും ഉണ്ടായിക്കൂടാ. അത് തടയാൻ കണിശമായ നിലപാട് തന്നെ സ്വീകരിക്കണം. ഇപ്പോൾ വഞ്ചിയൂർ തട്ടിപ്പ്, ട്രഷറി തട്ടിപ്പ് കേസിലെടുത്ത നിലപാടുകൾ എന്താണ് എന്ന് വ്യക്തമാക്കാമോ? അതോടൊപ്പം എ ടി എം സംവിധാനം ഏർപ്പെടുത്തുന്ന കാര്യത്തെക്കുറിച്ച് വല്ല പരിഗണനയിലുണ്ടോ എന്നുകൂടി മറുപടി പറയണമെന്നാണ് പറയാനുള്ളത്.
വഞ്ചിയൂർ തട്ടിപ്പാണ് വളരെ പ്രമാദമായി ഓൺലൈൻ കളികൾക്ക് വേണ്ടിയിട്ട് പണം ഉപയോഗിച്ചെന്നൊരു വലിയ വാർത്ത വന്ന അന്ന് വന്നതാണ്, മുമ്പുള്ളതാണ്. അതിന് കർശനമായ നടപടി സ്വീകരിച്ചു. അതിനകത്ത് ആ തുക അയാളിൽ നിന്ന് തിരിച്ച് ലഭിക്കാനുള്ള നടപടി സ്വീകരിച്ചു. റവന്യൂ റിക്കവറി നടപടിക്രമങ്ങളിലാണ് ആളെ ഡിസ്മിസ് ചെയ്തു. ഒരൊറ്റ കേസിനകത്തും ഈ ശ്രദ്ധ വന്നിട്ടുള്ള ഒരൊറ്റ ആളുകളെ സ്പെയർ ചെയ്തിട്ടില്ല. ഇപ്പം തന്നെ കഴക്കൂട്ടത്ത് വന്ന ആൾ ഒളിവിൽ പോയി, അയാളെ അറസ്റ്റ് ചെയ്ത് അയാൾ റിമാൻഡിലാണ് സാർ. ഒറ്റയാളെ സ്പെയർ ചെയ്യുന്ന പ്രശ്നമില്ല. ഇതിനകത്ത് അത്തരം കാര്യങ്ങളിൽ കസ്റ്റമേഴ്സിന് നഷ്ടം വരരുത്. ഈ കാര്യം നമ്മൾ കൃത്യമായി നോക്കുന്നു. ബാങ്കുകളിലും മറ്റു കാര്യത്തിലും ഒക്കെ ഇങ്ങനെ കള്ളച്ചെക്കൊക്കെ എഴുതി ഒപ്പിട്ട് മേടിക്കുന്ന സംവിധാനങ്ങൾ പലയിടത്തും ഉണ്ടാവാം. അതുപോലെ ഇവിടെ വന്നാലും നമ്മൾ സമ്മതിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ട്രഷറിയിൽ പൊതുവിൽ അങ്ങനെ വിശ്വാസ്യത ഇല്ലാത്ത തരത്തിലേക്കുള്ള കാര്യങ്ങൾ വരാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും നേരത്തെ ഉള്ളതിൻ്റെ നടപടി ഞാൻ പറഞ്ഞു. പിന്നെ കർശനമായ നടപടികളെടുക്കും. ബാക്കി കാര്യങ്ങൾ കുറച്ചുകൂടി സുരക്ഷിതമാക്കാനുള്ള നടപടികൾ തുടരും സാർ. എ ടി എമ്മിൻ്റെ കാര്യം പറഞ്ഞാൽ, എ ടി എമ്മിൻ്റെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ.
Yes
A T എമ്മിൻ്റെ കാര്യത്തിനകത്ത് സാർ, ഞങ്ങൾ ഈ റിസർവ് ബാങ്കിൻ്റെയും നമ്മുടെ അനുവാദത്തിൻ്റെയും ചില പ്രശ്നങ്ങളുണ്ട്. നമ്മളീ കാര്യം എ ടി എം അതുപോലെ നമുക്ക് ഓൺലൈനായിട്ട് പണം അയക്കാൻ, ഒരു പർച്ചേസിനും മറ്റുമൊക്കെ ഓൺലൈനായിട്ട് പണം അയക്കണം എന്നുള്ള തരത്തിലേക്കുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള ചില ചർച്ചകൾ നടക്കുകയാണ്. റിസർവ് ബാങ്കിൻ്റെ ചില നോംസ് അനുസരിച്ചിട്ട് നമുക്കൊരു ബാങ്കിങ് അതേപോലെ നടത്താനുള്ള എല്ലാ അനുവാദവും ഇല്ല. എന്നാലും ഇപ്പോൾ ഓൺലൈനായിട്ട് പണം അനുവദിക്കുന്നതിനുള്ള അടയ്ക്കുന്നതിനുള്ള സംവിധാനം അടക്കം വരുന്നുണ്ട് sir.
yes Shri P Nandakumar.
സർ, ഈ ധനകാര്യ സ്ഥാപനങ്ങളിൽ നാഷണലൈസ്ഡ് ബാങ്ക്സിലടക്കം പല തട്ടിപ്പുകൾ നടക്കുന്നതിനെ സംബന്ധിച്ച് വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് നമ്മൾ ട്രഷറിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ നടന്ന ട്രഷറി ക്രമക്കേടുകളിൽ ആ സർക്കാർ സ്വീകരിച്ച നടപടികൾ എന്തൊക്കെയാണ്? സർ, തട്ടിപ്പിന് വിധേയരായിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്നും നമുക്ക് തെളിവൊക്കെ എടുത്തു കഴിഞ്ഞ ശേഷം അവർക്ക് സംഖ്യ മടക്കി കൊടുക്കാത്ത കേസുകൾ ഇപ്പോഴും ഉണ്ട്, അവരെ ഡെപ്പോസിറ്റ്. അത്തരം കാര്യങ്ങളിൽ എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്?
Yes, minister.
Sir, നേരത്തെ വിവിധ കാര്യത്തിലെടുത്ത നടപടികളെ സംബന്ധിച്ച് ഞാൻ ഇവിടെ വിശദീകരിച്ചിരുന്നു. ആ കാര്യം എൻ്റെ കയ്യിലുള്ളത് ഇവിടെ വെക്കുകയും ചെയ്യാം. സാർ, ഇതിനകത്ത് പണം കിട്ടിയിട്ടുള്ള, പണം നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളുടെ പണം തിരിച്ച് കൊടുത്തിട്ടുണ്ട്, കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്, കൊടുക്കും, അതിനകത്ത് തർക്കമില്ല. ഇനിയിപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ചില ആളുകൾക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ ഈ കാര്യത്തിനകത്ത് പതിനെട്ട് ശതമാനം പലിശ സഹിതമാണ് നഷ്ടപ്പെട്ട പണത്തിൻ്റെ പേരിൽ ഇവരുടെ പേരിൽ നടപടി സ്വീകരിച്ചിരിക്കുന്നത്, റവന്യൂ റിക്കവറി. പക്ഷേ റവന്യൂ റിക്കവറി കാര്യങ്ങൾ ചിലത് കോടതി നടപടികളായിട്ട് നിൽക്കുന്നുണ്ട് സാർ. റവന്യൂ റിക്കവറിയിലേക്ക് പോകുമ്പം കോടതി പോയി അവർ ഈ കാര്യങ്ങൾ പോകുന്നുണ്ട്. അതുകൊണ്ട് അത് കുറച്ചുകൂടി സജീവമാക്കി റവന്യൂ റിക്കവറി ഉൾപ്പെടെ കുറച്ചുകൂടി വേഗത്തിലാക്കാൻ, കോടതി നടപടിക്രമങ്ങളാണ് നമ്മുടെ കയ്യിൽ നിൽക്കുന്നതല്ല സാർ. കോടതി കാരണം വന്നേക്കുന്ന ചില സ്റ്റേകളൊക്കെ ഉണ്ട്, അത് പൂർത്തീകരിക്കാൻ ശ്രമിക്കും. എന്തായാലും നഷ്ടപ്പെട്ട ആളുകൾ ഇതിൻ്റെ പേരിൽ അവർക്ക് നഷ്ടം ഉണ്ടാവാത്തത് നോക്കിയിട്ടുണ്ട്. വളരെ ഒറ്റപ്പെട്ട കേസുകളെ വന്നിട്ടുള്ളൂ ഈ കഴിഞ്ഞ പത്തോ പതിനഞ്ചോ വർഷത്തിനിടയിൽ. എന്നാലും ആ സംഭവം ഉണ്ടാകുമ്പോൾ തന്നെ തൊട്ട് പിന്നാലെ അതിന് നടപടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് സാർ.